Pongal ആഘോഷമായിരുന്നു കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ. പുതിയ മൺകലങ്ങളിൽ സൂര്യോദയ സമയത്ത് മുറ്റത്ത് അടുപ്പ് കൂട്ടി പൊങ്കൽ ചോറ് വെച്ച് സൂര്യഭഗവാനെ നേദിക്കുന്നതാണ് ചടങ്ങ്. പൊങ്കൽ ചോറ് തിളച്ച് കലത്തിന് പുറത്തേക്ക് ഒഴുകണം. പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് മുറ്റത്ത് കോലപ്പൊടി ഉപയോഗിച്ച് മനോഹരമായ കോലങ്ങൾ വരയ്ക്കും. എല്ലായിടത്തും ഉത്സവ പ്രതീതിയായിരുന്നു. സിനിമാ താരങ്ങളും അതിഗംഭീരമായി പൊങ്കൽ ആഘോഷിച്ചു. മിക്ക താരങ്ങളും കുടുംബത്തോടൊപ്പവും ഷൂട്ടിംഗ് സെറ്റിലും നടന്ന പൊങ്കൽ ആഘോഷങ്ങളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നു. കേരളത്തിലും ചിലർ പൊങ്കൽ ആഘോഷിക്കാറുണ്ട്. കീർത്തി സുരേഷ് വരെ ഇത്തവണ പൊങ്കൽ ആഘോഷമാക്കി. ചെന്നൈയിൽ താമസം തുടങ്ങിയ ശേഷം പൊങ്കൽ ജയറാമും പാർവതിയും മുടങ്ങാതെ ആഘോഷിക്കാറുണ്ട്. നടി മീന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പമാണ് പൊങ്കൽ ആഘോഷിച്ചത്. ശിവകാർത്തികേയൻ, ജയം രവി, അരുൺ വിജയ്, കീർത്തി പാണ്ഡ്യൻ, അശോക് സെൽവൻ, ധനുഷ് തുടങ്ങിയവരും വീട്ടിൽ ഗംഭീരമായി പൊങ്കൽ ആഘോഷിച്ചതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നു. എന്നാൽ രജനീകാന്തോ കുടുംബാംഗങ്ങളോ പൊങ്കൽ ആഘോഷിച്ചതിന്റെ ചിത്രങ്ങൾ പങ്കിട്ടിട്ടില്ല. പൊതുവെ മകൾ ഐശ്വര്യ രജനീകാന്ത് ഇത്തരം ആഘോഷങ്ങൾ വരുമ്പോൾ മുടങ്ങാതെ ചിത്രങ്ങൾ പങ്കുവെക്കാറുള്ളതാണ്. എന്നാൽ ഇത്തവണ അതൊന്നും ഉണ്ടായില്ല. അതുപോലെ തന്നെ ഐശ്വര്യയുടെ മക്കളായ യാത്രയും ലിംഗയും ധനുഷിനൊപ്പം പുതിയ വീട്ടിലാണ് പൊങ്കൽ ആഘോഷിച്ചത്. ഇത്തരം ആഘോഷ ദിവസങ്ങളിൽ രജനീകാന്തിന്റെ വക ആശംസകൾ ആരാധകർ പ്രതീക്ഷിക്കാറുണ്ട്. ഇത്തവണ അതില്ലാതായിരുന്നത് ആരാധകരെ വിഷമത്തിലാക്കി. അതുപോലെ തന്നെ രജനീകാന്തിനെ നേരിട്ട് കണ്ട് ആശംസകൾ അറിയിക്കാൻ പതിവ് പോലെ ഇത്തവണ നിരവധി ആരാധകർ ചെന്നൈ പേസ് ഗാർഡനിലുള്ള താരത്തിന്റെ വസതിക്ക് മുന്നിലെത്തിയിരുന്നു. അത് വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചു. രജനീകാന്ത് ആരാധകർ എത്തുന്നത് തങ്ങൾക്ക് വലിയ ദുരിതമാണ് സമ്മാനിക്കുന്നതെന്ന് വിളിച്ചു പറഞ്ഞ് ഒരു സ്ത്രീ വലിയ രീതിയിൽ ബഹളം വെച്ചു. രജനീകാന്ത് ആരാധകർ കാരണം പ്രദേശത്തുള്ള 21 കുടുംബങ്ങൾക്ക് മനസമാധാനമായി പ്രാർത്ഥിക്കാൻ പോലും സാധിക്കുന്നില്ലെന്ന് പറഞ്ഞാണ് അയൽവാസിയായ സ്ത്രീ ബഹളം വെച്ചത്. ഈ സംഭവത്തിന്റെ വീഡിയോ വലിയ രീതിയിൽ വൈറലായിരുന്നു. തലൈവ എന്ന് വിളിച്ചുകൊണ്ട് എല്ലാവരും കൂടി വരും. ഞങ്ങൾ ഈ 21 കുടുംബം കഷ്ടപ്പെടുന്നത് പോലെ ആരും കഷ്ടപ്പെടുന്നുണ്ടാവില്ല. ഇവരെയൊക്കെ ഗേറ്റ് തുറന്ന് നിങ്ങളുടെ തലൈവന്റെ വീടിന്റെ ഉള്ളിലേക്ക് വിടാൻ പറയണം. പുറത്ത് ആളുകളെ കഷ്ടപ്പെടുത്താതെ. അവർ അവരുടെ ഗേറ്റ് തുറക്കുകയുമില്ല. ഞങ്ങളുടെ വീടിന്റെ ഒക്കെ വാതിൽ വരെ മൂടി ഇങ്ങനെ ആൾക്കൂട്ടം വന്ന് ഞങ്ങളെ കഷ്ടപ്പെടുത്തുകയും ചെയ്യും. എന്ത് നോൺസെൻസ് ആണിത്? ഇവരെയൊക്കെ ഗേറ്റ് തുറന്ന് മര്യാദയ്ക്ക് ഉള്ളിലേക്ക് വരണം. ബാക്കി ഞാൻ നോക്കിക്കൊള്ളാം. നിങ്ങളുടെ ഗേറ്റ് തുറന്ന് അവരെയൊക്കെ അകത്തേക്ക് വരണം. തലൈവർ വീടൊക്കെ കാണട്ടെ അവർ. അവിടുത്തെ അമ്മ രാത്രി 10 മണിക്കൊക്കെ പ്രസ് കോൺഫറൻസ് ഒക്കെ കൊടുത്തതല്ലേ? ഞങ്ങളും ഇവിടെ ടാക്സ് കൊടുക്കുകയും എല്ലാം അടച്ചൊക്കെ തന്നെയാണ് ജീവിക്കുന്നത്. ഞങ്ങൾ മാത്രം ഒരു അഡ്വാൻറ്റേജും എടുക്കുന്നില്ല. പൊങ്കൽ ദിവസമായിട്ട് പോലും രാവിലെ തൊട്ട് ഈ കൂട്ടം കാരണം ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും സ്വസ്ഥമായിട്ട് പറ്റുന്നില്ല. ഞങ്ങൾക്ക് മടുത്തു, ശരിക്കും മടുത്തു എന്നാണ് അയൽവാസിയായ സ്ത്രീ വൈറലാകുന്ന വീഡിയോയിൽ പറഞ്ഞത്. തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള സൂപ്പർ താരമാണ് രജനീകാന്ത്. താരത്തെ കാണാൻ സാധിച്ചില്ലെങ്കിലും അദ്ദേഹത്തിന്റെ വീടിന്റെ മുമ്പിൽ നിന്നൊരു ഫോട്ടോ എന്ന സ്വപ്നവുമായി നിരവധി പേരാണ് ദിവസവും പേസ് ഗാർഡനിലെ രജനിയുടെ വസതിക്ക് മുന്നിലേക്ക് വരുന്നത്.